പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനാക്ഷിയാകെ ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന അവൾ, ഇനി മറ്റൊരു വിവാഹം എനിക്ക് വേണ്ട, ഞാനതിന് തയ്യാറല്ല. അച്ഛനും അമ്മയും ഈ കാര്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. അതുകൊണ്ട് തന്നെ ഇനി ഇതിന്റെ പേരിൽ നമ്മൾ തമ്മിൽ ഒരു തർക്കം അത് വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിന് മുന്നിൽ ഇപ്പോൾ പകച്ചു നിൽക്കുകയാണ് അവർ. മാത്രവുമല്ല, ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതേസമയം മീനാക്ഷിയെ കാണുന്നതിനായി എത്തുന്ന ഡോക്ടർ തന്റെ മനസ്സിലെ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. മീനാക്ഷിയെ ഉപദ്രവിക്കണം എന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ ആ കാര്യങ്ങളെല്ലാം ചെയ്തത്. അത് മീനാക്ഷിക്ക് മനസ്സിലാകും എന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. മീനാക്ഷിയെ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. ഒരു പേഷ്യൻറ്റിന്റെ വിവരങ്ങൾ അങ്ങനെ പങ്കുവയ്ക്കുന്നത് ഒരു ഡോക്ടർ എന്ന നിലയിൽ ശരിയായ കാര്യമല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്ന് ക്ഷമ ചോദിക്കുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ മാപ്പ് പറയണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഏയ് വേണ്ട ഡോക്ടർ, അതിന്റെയൊന്നും ആവശ്യമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി ഇതേപ്പറ്റി നമ്മൾ സംസാരിച്ചിട്ട് എന്ത് ഉപകാരമാണ് ഉണ്ടാവുക? ഞാൻ ഇതെല്ലാം വിട്ടുകളയാൻ തയ്യാറാണ്. ഇനി ഇതിന്റെ പേരിൽ ഒരു സംസാരം വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതോടെ ഡോക്ടർ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷേ മീനാക്ഷിയാകട്ടെ ഇനി തന്റെ ജീവിതത്തിൽ തോൽവി സമ്മതിക്കാൻ താൻ തയ്യാറല്ല. നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി എന്താണ് ജീവിതത്തിൽ ബാക്കിയായി അവശേഷിക്കുന്നത്? അതുകൊണ്ട് തന്നെ ധൈര്യമായി മുന്നിലേക്ക് പോവുക തന്നെ. ബാക്കി കാര്യങ്ങൾ വരുന്നിടത്ത് വെച്ച് നോക്കുക തന്നെ ചെയ്യാം എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് അവൾ പോവുകയാണ്. ഇതോടെ സുപ്രധാനമായ പുതിയ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ സമയം തിരികെ എത്തിയ JP sir move on ചെയ്യാൻ ശ്രമിക്കുന്നുവെങ്കിലും JP സാറിന്റെ മനസ്സ് നിറയെ അപ്പോഴും മീനാക്ഷി തന്നെ ആയിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.